നമുക്കറിയാം, ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള പോക്ക് എന്ന് പറയുന്ന അത്ര സുഖകരമായിട്ടുള്ള ഒരു രീതിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഒരാൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ലോകത്ത് അരങ്ങേറുന്ന വളരെ ചുരുങ്ങിയ കാലയളവേ ആയുള്ളൂ പുള്ളി അധികാരത്തിൽ വന്നിട്ട്. അപ്പോൾ ഈ ഒരു വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ വെനസ്വേലയെ പിടിച്ചടക്കി, അതേപോലെ തന്നെ അവിടെ കയറി ചെന്ന് അവിടുത്തെ പ്രസിഡൻറ്റിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി US-ൽ തടവിലാക്കുക, അതേപോലെ ആ രാജ്യത്തിൻ്റെ ആക്ടിങ് പ്രസിഡൻ്റാണ് എന്ന് സ്വയം പറയുക, ഇങ്ങനെയുള്ളൊരു നിലവാരത്തിലേക്ക് എത്തുക. അതിനുശേഷം വന്ന് ഇറാനെ ആക്രമിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അത് സൈനിക നടപടി ഉണ്ടാകും, അമേരിക്കയുടെ അധീനതയിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ പുതിയൊരു ഗവൺമെൻറ്റിനെ അവിടെ കൊണ്ടുവരുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുക. അതിനുശേഷം കുറേ അതിനെ ചുറ്റിപ്പറ്റി കുറേ സൈനിക വിന്യാസങ്ങൾ വരെ നടക്കുക മിഡിൽ ഈസ്റ്റ് റീജിയണിൽ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അവിടെ റഷ്യയും ചൈനയും വരുന്നതും അതേപോലെ ശക്തമായ മറുപടികൾ കൊടുക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് ഇപ്പം പുള്ളി മാറിയിട്ട് ഇപ്പം നേരെ വന്നിരിക്കുന്നത് ഗ്രീൻലാൻഡിലേക്കാണ്. അപ്പോൾ ഗ്രീൻലാൻഡിൻ്റെ ഇഷ്യൂസാണ് നമുക്കറിയാം. ഇതിനിടയ്ക്കെല്ലാം നമുക്ക് വർഷങ്ങളായിട്ട് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം. അപ്പോൾ ഇങ്ങനെയുള്ള ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പം ഒരു അരക്ഷിതാവസ്ഥയും ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് തന്നെ ലോകത്ത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കോപ്പറിൻ്റെയും നിക്കലിൻ്റെയും ഇങ്ങനെയുള്ള റെയർ എർത്ത് മൂലകങ്ങളും അതേപോലെ തന്നെ മെറ്റലുകളുടെ എല്ലാം വില അതിവേഗം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു സ്വർണ്ണമൊക്കെ വാങ്ങാനായിട്ട് നോക്കുന്ന ആളുകൾക്ക് അതിന് എത്രത്തോളം ചിലവ് വേണ്ടി വരും എന്നൊക്കെ ഉള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം എന്തായാലും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയാനല്ല ഈ വീഡിയോ, നിങ്ങൾക്ക് തമ്മിൽ തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ അതിനിടയ്ക്ക് യൂറോപ്പിൽ നിന്ന് വരുന്നൊരു പുതിയ വാർത്തയാണ്. യൂറോപ്യൻ യൂണിയനിൽ അല്ലെങ്കിൽ നോർവേയുടെ സൈഡിൽ നിന്ന് വരുന്ന ഈ ഒരു അപ്ഡേറ്റിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യം അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ രാജ്യത്തിന് അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വാഹനങ്ങളും അതേപോലെ തന്നെ അതിന് വേണ്ടി ബേസിക് ആയിട്ടുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ട് എവിടെ നിന്നായിരിക്കും അവൈലാക്കാൻ പറ്റുന്നത്? ഇപ്പം നമ്മൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ ചൈന പോലെയോ US പോലെയോ റഷ്യ പോലെയോ രാജ്യങ്ങളൊന്നുമല്ല യൂറോപ്യൻ യൂണിയനിലുള്ള പല രാജ്യങ്ങളും വളരെ വളരെ ചെറിയ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരള ഒക്കെ പറയുന്നത് പോലെ ചെറിയ ചെറിയ ഓരോ സ്റ്റേറ്റിൻ്റെ വലിപ്പമുള്ള രാജ്യങ്ങളാണ് പലതും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് സൈനിക ആവശ്യത്തിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊന്നും പലപ്പോഴും ഉണ്ടാവത്തില്ല. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് തന്നെ നാറ്റോയാണെന്നുള്ള കാര്യം നമുക്കറിയാം. നാറ്റോയിൽ തന്നെ ഇപ്പോൾ ഒരു എന്നാ ഭിന്നത എന്നുള്ള നിലവാരത്തിലേക്ക് നാറ്റോയുടെ തന്നെ ഏറ്റവും അതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള മെമ്പർ അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക തന്നെ യൂറോപ്യൻ യൂണിയന് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മാർഗ്ഗമുണ്ടോ? അപ്പോൾ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നോർവേ സർക്കാർ പൗരന്മാരുടെ വാഹനങ്ങളും ബോട്ടുകളും ഒക്കെ പിടിച്ചെടുത്ത് സൈന്യത്തിന് ഉപയോഗിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ള, അതായത് ഇപ്പം നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടിരിക്കുന്ന നമ്മുടെ പേഴ്സണലായിട്ടുള്ള പ്രോപ്പർട്ടീസ്, നമ്മുടെ വാഹനങ്ങൾ, ഇതൊക്കെ സൈനിക ആവശ്യത്തിന് ആവശ്യമായി വന്നാൽ യൂറോപ്യൻ യൂണിയനിൽ സ്റ്റേ ചെയ്യുന്നതോ അല്ലെങ്കിൽ UK stay ചെയ്യുന്നതോ ആയിട്ടുള്ള ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും സൈന്യത്തിന് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇങ്ങനെ ഒരു ഓർഡർ ഇട്ട് നിങ്ങളുടെ സ്വന്തമായി നിങ്ങൾ കരുതിയിരിക്കുന്ന നിങ്ങളുടെ ആസ്തികളും നിങ്ങളുടേതായിട്ടുള്ള വാഹനങ്ങളും നിങ്ങളുടെ പാർപ്പിടങ്ങളും ഇങ്ങനെയുള്ള സൗകര്യങ്ങളും എല്ലാം അവർക്ക് ടേക്ക് ഓവർ ചെയ്യുകയും യുദ്ധത്തിന് വേണ്ടി അത് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ വീടായിരിക്കാം, ആ വീട് ചിലപ്പോൾ സൈന്യത്തിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അവർ അതേപോലെ വേണമെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ബെനിഫിറ്റുകളും നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ പേഴ്സണലായിട്ടുള്ള അസറ്റുകളും വരെ ഇപ്പം ആവശ്യം വന്നു കഴിഞ്ഞാൽ ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇത് ഇപ്പം നോർവേ പറയുന്നത് റഷ്യയുമായിട്ടുള്ള ഒരു സംഘർഷത്തെ തുടർന്നാണ്. പക്ഷേ നമ്മളാരും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, ഇപ്പം റഷ്യയേക്കാൾ യൂറോപ്യൻ യൂണിയൻ പേടിക്കേണ്ടത് അമേരിക്കയാണ്. കാരണം ഗ്രീൻലാൻഡ് ഇഷ്യൂ നമുക്കറിയാം. അമേരിക്ക പറയുന്നത് ഗ്രീൻലാൻഡിൻ്റെ ഭാഗങ്ങളിലായിട്ട് ഇപ്പം ചൈനയും റഷ്യയും അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിതിപ്പോൾ ടേക്ക് ഓവർ ചെയ്തില്ലെങ്കിൽ ചൈനയും റഷ്യയും അത് ടേക്ക് ഓവർ ചെയ്യും. അതായത് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിതിപ്പം മോഷ്ടിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളിത് തട്ടിയെടുക്കുന്നില്ലെങ്കിൽ നാളെ ചൈനയോ റഷ്യയോ മോഷ്ടിക്കും അല്ലെങ്കിൽ തട്ടിയെടുക്കും. അപ്പം ഞങ്ങളത് മോഷ്ടിക്കുന്നതല്ലേ നല്ലതെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്കാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെയാണ് വരുന്നതെന്നുള്ളത്. നോർവേ പോലൊരു രാജ്യം അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും നോക്കിയിരിക്കാൻ പറ്റത്തില്ല. കാരണം അതൊരു ആർട്ടിക് മേഖലയിലുള്ള ഒരു സ്ട്രാറ്റജിക് കൺട്രി. റഷ്യയുമായി കടലതിർത്തിയും അതേപോലെ തന്നെ കരയതിർത്തിയും നോർവേ പങ്കിടുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഡെൻമാർക്കിലൊരു പ്രശ്നം അല്ലെങ്കിൽ ഗ്രീൻലാൻഡിലൊരു പ്രശ്നം ഉണ്ടായാലും അതും ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യാനായിട്ട് സാധ്യതകളുള്ള ഒരു രാജ്യമാണ് ഈ പറഞ്ഞ നോർവേ. അതുകൊണ്ട് തന്നെ ഒരു കോൺഫ്ലിക്റ്റ് സിനാരിയോ വന്നു കഴിഞ്ഞാൽ ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഇപ്പോൾ നോർവേക്കുണ്ടാവും. നോർവേ മാത്രമല്ല, ഈ പറഞ്ഞ പല യൂറോപ്യൻ യൂണിയനിലുള്ള പല രാജ്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളെല്ലാം ഒരൊറ്റക്കെട്ടായിട്ട് ഡെൻമാർക്കിനൊപ്പം നിൽക്കുകയാണ്. ഡെൻമാർക്കിൻ്റെ അധീനതയിലുള്ളൊരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ ആ ഗ്രീൻലാൻഡിന് വേണ്ടി യൂറോപ്യൻ യൂണിയൻ ഒരു തരത്തിലും അതിനകത്തൊരു കോംപ്രമൈസ് ഇല്ല, അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം സൈനികമായിട്ടുള്ള ഒരു നടപടിയിലൂടെ പിടിച്ചെടുക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ലോകത്തെ തന്നെ മറ്റൊരു വലിയൊരു യുദ്ധത്തിലേക്ക് ചിലപ്പം കൊണ്ട് എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ യൂറോപ്പിൽ സ്റ്റേ ചെയ്യുന്ന അല്ലെങ്കിൽ UK stay ചെയ്യുന്ന ആളുകൾ പാനിക്കാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം യുദ്ധം ഏത് നിമിഷവും ഉണ്ടാവും, അല്ലെങ്കിൽ എന്ത് തരത്തിൽ ഇപ്പോൾ വെനസ്വേലയിലൊക്കെ നടന്ന കാര്യം നമുക്കറിയാലോ. അപ്പോൾ അവിടെയൊക്കെ കാണിച്ച അതേ രീതിയിൽ, അതായത് വലിയ ശക്തിയില്ലാത്ത രാജ്യങ്ങളെല്ലാം തല്ലി തോപ്പിച്ച് നേടിയെടുക്കുക, അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ എടുക്കുക എന്നുള്ള അമേരിക്കയുടെ കടം നമുക്കറിയാം. അവർ ഈ US bond cell ചെയ്ത് അവർ ഹ്യൂജ് ആയിട്ടുള്ള പണം പല രാജ്യങ്ങളിലായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി തിരിച്ചു കൊടുക്കേണ്ട ഒരു സമയമാകുമ്പം ഇത് US-നെ സംബന്ധിച്ച് അതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ അവർ മാക്സിമം പല സ്ഥലങ്ങളിൽ നിന്ന് മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള റിസോഴ്സ് അപഹരിക്കാനുള്ളൊരു ശ്രമം വരെ അതാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK പോലുള്ള രാജ്യങ്ങളൊന്നും സേഫ് അല്ല എന്നുള്ളൊരു നിലവാരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നത് യൂറോപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അവർ ചേർന്നുണ്ടാക്കിയ നാറ്റോയിലെ തന്നെ ഒരു മെമ്പർ നാറ്റോയിലുള്ള മറ്റൊരു മെമ്പറിനെ കയറി ആക്രമിക്കുക അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ സ്വത്തുവകകൾ പിടിച്ചടക്കുക എന്ന് പറയുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? വേലി തന്നെ വിളവ് തിന്നുവാണോ? അപ്പോൾ എന്തായാലും നാറ്റോ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ തന്നെ പ്രസക്തി എന്താണെന്ന് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഗ്രീൻലാൻഡ് ഇഷ്യൂവിൽ ഇപ്പം ട്രംപ് പറഞ്ഞിരിക്കുന്നത് യൂറോപ്പിൻ്റെ മൊത്തം സേഫ്റ്റിയാണ് ഞങ്ങൾക്ക് പ്രധാനം. അതുകൊണ്ട് തന്നെ ഇത് ചൈനയോ റഷ്യയോ ഇത് കൈയടക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അമേരിക്കയ്ക്കും പ്രശ്നമാണ്, യൂറോപ്യൻ യൂണിയനും പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കൂടിയ നാറ്റോയുടെ ഒരു ബോർഡ് മീറ്റിങ്ങിൽ, നാറ്റോയുടെ ഒരു മീറ്റിങ്ങിൽ ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരിക്കലും സൈനിക അഭ്യാസം മൂലം അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള ഒരു അടിച്ചമർത്തലിലൂടെയോ അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള നടപടിയിലൂടെയോ ഗ്രീൻലാൻഡിനെ ഞങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കത്തില്ല. ഞങ്ങളതിന് അതിനുള്ള മൂല്യത്തിനുള്ള തുക തരാം, അത് തന്നിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഒരാൾ വിൽക്കാൻ തയ്യാറല്ല അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നൊരു സ്ഥലം ബലമായിട്ട് ഞങ്ങൾക്ക് പൈസ തരാൻ മേടിച്ച് ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ എന്നൊരു രാജ്യത്തിന് എങ്ങനെ പറയാൻ പറ്റുന്നു? അതൊരു കായിക ബലം അല്ലെങ്കിൽ അതിനുള്ളൊരു ബലമുള്ളൊരു രാജ്യം അതില്ലാത്തൊരു രാജ്യത്തിന് മേൽ അവരുടെ ആ ഫോഴ്സ് ഉപയോഗിക്കുന്നതല്ലേ അവിടെ നമ്മൾ കാണുന്നത്. യൂറോപ്യൻ യൂണിയന് മൊത്തം സേഫ്റ്റി അല്ലെങ്കിൽ US-ൻ്റെ സേഫ്റ്റി എന്നൊക്കെ പറയുമ്പം അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ട്രംപിൻ്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഇതിനകത്ത് ലക്ഷ്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? റെയർ എർത്ത് എലമെൻസും അതേപോലെ തന്നെ ഓയിലിൻ്റെയൊക്കെ റിസർവ് ഉള്ളൊരു സ്ഥലമാണ് ഈ പറഞ്ഞ ഗ്രീൻലൻഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ആകെ മൊത്തത്തിലുള്ള ഘടനയെ മൊത്തത്തിൽ സ്വാധീനിക്കാൻ ശക്തമായ അത്രയും വലിയ സ്വർണ്ണ നിക്ഷേപം, അതേപോലെ തന്നെ റെയറായിട്ടുള്ള പല മെറ്റീരിയൽസും മിനറൽസും അടങ്ങുന്ന സ്ഥലം, അതേപോലെ തന്നെ ഓയിലിൻ്റെ വലിയൊരു റിസർവ്, ഇതൊക്കെയുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു പോർഷൻ പിടിച്ചെടുത്താൽ സ്വാഭാവികമായിട്ടും അത് അമേരിക്കയുടെ തന്നെ സമ്പദ് വ്യവസ്ഥയെ വളരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ശരിക്കും ഇതിനകത്തെ കാര്യം. അല്ലാതെ സേഫ്റ്റി ഒരുക്കുക എന്നൊന്നും അല്ല. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നമ്മൾ ഗ്രീൻലൻഡ് അമേരിക്കയുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവാൻ പോണ മറ്റൊരു കാര്യമാണ് കാനഡ. കാനഡ എന്ന് പറയുന്നത് അമേരിക്കയാൽ മാത്രം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ഗ്രീൻലൻഡ് അമേരിക്കയിൽ പോകുന്നു, അലാസ്ക പണ്ടേ അമേരിക്കയുടെ കയ്യിലാണ്. അപ്പം അത് അമേരിക്കൻ ആ സൈഡ് അമേരിക്കയുടെ കയ്യിലാവും, US അവിടെ ഉണ്ട്, അത് ഓൾറെഡി അവിടെ ഉള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്ന് സൈഡിലും വളഞ്ഞ് അതിനുള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കേണ്ട ഒരു ഗതിയിലേക്ക് കാനഡ എത്തും. സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ടാർഗറ്റ് കാനഡയാണ്. ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് കാനഡയെ 51-ാമത്തെ സ്റ്റേറ്റാക്കി മാറ്റും എന്നൊക്കെയുള്ള പ്രസ്താവനകൾ. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു മീറ്റിങ്ങിൽ ട്രംപിൻ്റെ പുറകിലിരിക്കുന്ന മാപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കാനഡയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാപ്പ് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും മറ്റുള്ള രാജ്യങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അപ്പം 13% പെട്രോളിയവും ഗ്രീൻലാൻഡിൻ്റെ അടിയിലാണെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഗ്രീൻലാൻഡിൻ്റെ ഡെൻമാർക്കിൻ്റെ ഒക്കെ ഒരു സമീപനം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള അങ്ങനെ എല്ലാ സാധനങ്ങളും കുഴിച്ചെടുക്കാൻ പാടില്ല, ഭൂമിയുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കാൻ പാടില്ല, അത് അവിടെ തന്നെ അത് റിസർവായിട്ട് ഇരിക്കട്ടെ എന്നുള്ളൊരു സമീപനമുള്ള ഒരു രാജ്യമാണ് ഡെൻമാർക്ക്. അപ്പോൾ അതുപോരാ, US-ന് അത് എത്രയും വേഗം പുറത്തെടുക്കണം, അത് വ്യവസായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ചിന്തയുള്ള മറ്റൊരു രാജ്യവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നാളെ ഒരു ഫ്യൂച്ചറിലൊരു കോംപ്ലിക്കേഷൻസിലേക്ക് ചിലപ്പം കൊണ്ട് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങൾ ഒരു പ്രദേശത്തിന് വേണ്ടി നിൽക്കുമ്പം അവിടെ ഒരു ഇങ്ങനെയൊക്കെ തന്നെയാണ് യുദ്ധങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഡൊണാൾഡ് ട്രംപ് ഇപ്പം നടന്നുകൊണ്ട് ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് വേണം, അതിനായിട്ട് ചർച്ചകൾ ആക്റ്റീവായിട്ട് നടക്കണം, അതിനുവേണ്ടിയുള്ള എമൗണ്ട് എത്രയാണ് അത് കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസിൽ കണ്ടതാണ്, ഡെൻമാർക്കിലുള്ള എല്ലാ ആളുകൾക്കും ഈവൻ US dollar കൊടുത്ത് അമേരിക്കയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നവരെ ഉള്ള നയം ആ രീതിയിൽ വരെയാണ് അവിടെ പോകുന്നത്. അപ്പം ഒരിക്കലും മിലിറ്ററി ഫോഴ്സ് ഉപയോഗിക്കില്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാം ട്രംപ് ഓരോ ദിവസവും ഓരോ രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരാളുടെ വാക്കിനെ നമുക്ക് അങ്ങനെ ക്രെഡിബിളായിട്ട് എടുക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഈ യൂറോപ്യൻ യൂണിയനിലുള്ള പല രാജ്യങ്ങൾക്കും 10% താരിഫ് ഏർപ്പെടുത്തുന്നു എന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? ഈ ഗ്രീൻലാൻഡിൻ്റെ വിഷയത്തിൽ ഡെൻമാർക്കിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിന് ശേഷം അത് ഒഴിവാക്കി. ഫെബ്രുവരി 1-നാണ് അത് പ്രാബല്യത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിപ്പോൾ വേണ്ട, അത് ആ താരിഫ് ഒഴിവാക്കും എന്നുള്ളതും രണ്ടാമത് തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നും ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഒരു വെല്ലുവിളിയായിട്ട് മാറും എന്നുള്ളതാണ്. കാനഡ ഇപ്പം ചൈനയായിട്ട് ഒരു സഖ്യം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്ന കാര്യവും നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ലോകത്തിൻ്റെ ഒരു ആഗോള സാമ്പത്തിക അതേപോലെ തന്നെ സഖ്യകക്ഷികളുടെയൊക്കെ മൊത്തത്തിലുള്ളൊരു റീസ്ട്രക്ചറിങ്ങിന് കാരണമാകുന്നു എന്നുള്ളതാണ്. അമേരിക്ക ഇപ്പം സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ എടുത്താൽ യൂറോപ്യൻ യൂണിയനിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെയും കുടിയേറി വന്നവരുടെയൊക്കെ ജീവിതത്തിലത് വല്ലാതെ മോശമായിട്ട് ബാധിക്കും. ഇപ്പോൾ ഓരോരുത്തരുടെയും സ്വത്തുവകകൾ, ഇപ്പം നമുക്കറിയാം ഒരു രാജ്യത്തിൻ്റെ യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഓക്കെ നമ്മൾ ഇത് ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധം എന്നൊക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് റിയൽ ലൈഫിൽ വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അവിടെ നിന്നൊക്കെ ലോകം ഒത്തിരി ഇന്ന് മാറി മറ്റൊരു രീതിയിലേക്ക് മാറിയൊരു സാഹചര്യത്തിൽ ഓരോ ആളുകളുടെയും സമ്പത്തും അവൻ്റെ ആരോഗ്യവും അവൻ്റെ ജീവിതവും എല്ലാം നശിപ്പിക്കുന്ന രീതിയിലേക്കൊരു യുദ്ധം ലോകത്ത് പൊട്ടിപ്പുറപ്പെട്ടാൽ ഇതൊക്കെ രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാർ തമ്മിലുള്ള ഈ ഫൈറ്റിന് ഒരിക്കലും ആ രാജ്യത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർ അതിന് എന്ത് പിഴച്ചു? അവരുടെ മേൽ ഇങ്ങനെ ഒരു യുദ്ധത്തിൻ്റേതായിട്ടുള്ള കെടുതി അവരായിരിക്കും അവസാനം അനുഭവിക്കാൻ പോണത്. ഈ നേതാക്കന്മാരെല്ലാം ഇതിന് ഓർഡർ ഇട്ടിട്ട് അവർ രക്ഷപ്പെട്ട് മാറി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ബേസിക്കലി സാധാരണക്കാരൻ്റെ സ്വത്തിനും സമ്പത്തിനും അവൻ്റെ ജീവിതത്തിനുമെല്ലാം എന്ത് വിലയാണ് ഇങ്ങനെയുള്ള നേതാക്കന്മാർ കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് നിർബന്ധിത സൈനിക മിലിറ്ററി സർവീസൊക്കെ ചെയ്യുന്ന രാജ്യങ്ങൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഇതിന് കാരണം എന്താ? പ്രോപ്പറായിട്ടൊരു രാജ്യത്ത് ജനസംഖ്യ ഇല്ലാതെ വരികയും മിലിറ്ററിയിൽ ആവശ്യത്തിന് ആളുകളില്ലാതെ വരികയും ചെയ്യുമ്പോൾ ആ രാജ്യത്തെ പൗരന്മാരും ആ രാജ്യത്തുള്ള ആളുകളും നിർബന്ധിതമായിട്ടുള്ള സൈനിക സർവീസ് അല്ലെങ്കിൽ മിലിറ്ററി സർവീസ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷനൊക്കെ പലപ്പോഴും പല രാജ്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ റഷ്യയോ US ഒക്കെ പോലുള്ള രാജ്യങ്ങൾ പോലെ അല്ലാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളൊരു യുദ്ധത്തിലേക്ക് പോകുമ്പം ഈവൻ ഈ കുടിയേറിയ ആളുകളും നമുക്കറിയാം ഈ റഷ്യയുടെയൊക്കെ കേസിൽ കൂലിപ്പട്ടാളമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോലും പലരും പോയി യുദ്ധത്തിൽ പങ്കെടുക്കുന്ന കാര്യമൊക്കെ നമ്മൾ കേട്ടു അല്ലേ? ന്യൂസ് റിയലാണോ ഫേക്കാണോ നമുക്കറിയത്തില്ല, പക്ഷേ പലപ്പോഴും അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലുള്ള ആളുകളെല്ലാം നിർബന്ധിതരായിട്ടൊരു സൈനിക അല്ലെങ്കിൽ ഒരു മിലിറ്ററി സർവീസ് ചെയ്യണമെന്നൊക്കെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ? ഇത് നാളെ ഒരു വാർ ഫേസിലേക്ക് ഒരു തരത്തിലൊരു വാർ ഫ്രണ്ടിലേക്ക് ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസും ഇല്ലാത്ത സാധാരണക്കാർ ഇറങ്ങി നിൽക്കേണ്ട ഒരു ഗതികേടുണ്ടാവുന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. അവൻ്റെ സ്വത്ത് പോയി, സമ്പത്ത് പോയി, അവൻ്റെ ആരോഗ്യം പോയി, അവൻ ജീവിതത്തിലുണ്ടാക്കിയ എല്ലാം നഷ്ടപ്പെട്ട് അവസാനം ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരെ കാര്യങ്ങളിപ്പോൾ കൊണ്ടുപോയി എത്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് ലോകത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുന്ന കാര്യം കൂടെ പരിഗണിക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ പല ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പരിഗണിക്കുക, അത് നമുക്കൊരു സപ്പോർട്ടാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്പോൾ തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. സോ അപ്പം നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.